ഹലോ.
ആ, നമസ്കാരം.
സന്തോഷ് ജി, നമസ്കാരം. ഞാൻ ഷെബിൻ, News Keralam Today ടിവിയുടെ റിപ്പോർട്ടറാണ്.
ആ ആ പറയൂ.
തിരക്കിലാണോ?
ആ, ഞാനിപ്പോ ഡബിങ്ങിന്റെ അല്ല, പറഞ്ഞോ, കുഴപ്പമില്ല.
ഡബിങ്ങിലാണോ? Okay okay ഓക്കെ.
ആ ആ കുഴപ്പമില്ല, പറഞ്ഞോ. ആ.
ഒരു ഇന്റർവ്യൂവിന് വേണ്ടി വിളിച്ചതാണ്. എന്റെ നമ്മുടെ സമകാലിക വിഷയങ്ങളും സിനിമാ വിഷയങ്ങളും ഒക്കെ അറിയാലോ. ഇപ്പോഴത്തെ ഒരു ലഹരിക്കെതിരെയും അതുപോലെ തന്നെ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ഉം. എവിടെയാണ് നമ്മുടെ ഓഫീസ്? എവിടെയാ?
നമ്മുടെ ഓഫീസ് വരുന്നത് കൊച്ചിയിലാണ്, കൊച്ചി ഇടപ്പള്ളിയിൽ.
ഉം. ഓ, ഞാനിപ്പോ ഈ ദിവസങ്ങളിൽ ഇപ്പോ 12-ാമത്തെ സിനിമ കേരള ലൈവ് ആണ്. അപ്പൊ അതിന്റെ
മനസ്സിലായില്ല, കേരള ലൈവ് എന്ന് പറഞ്ഞ പടത്തിന്റെ പേരാണോ അത്?
സിനിമന്റെ പേരാണ്.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ അതിന്റെ ഡബിങ്ങിലായതുകൊണ്ട് ഇനിയിപ്പോ ആ ഏത് ദിവസം എപ്പോഴാ ഉദ്ദേശിക്കുന്നത്?
ആ
ഞാനിപ്പോ എന്റെ വീട് കിടക്കുന്നത് താമരശ്ശേരി ഇവിടെയാണ്.
ആ, അല്ല, അങ്ങിപ്പോ ഇവിടെ ഉണ്ടോ? കൊച്ചിയിലുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ 2 ദിവസം മുമ്പ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? എടുക്കണമെങ്കിൽ അങ്ങോട്ട് വരേണ്ടി വരും അല്ലേ?
ഉം. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഈ ശനിയാഴ്ച ഇനി അല്ല, എന്താ ഒരു ബ്രേക്കിലല്ലേ വരാൻ പറ്റും.
അത് ശരി, അത് ശരിയാ. ആ ആ
ഡബിങ് ആകുമ്പോ അതിങ്ങനെ കണ്ടിന്യൂസ്ലി പോയിക്കൊണ്ടിരിക്കുന്നത്.
Okay okay.
ഇതെങ്ങനെയാണ് നമ്മൾ വരികയാണെങ്കിൽ എങ്ങനെയാണ് സാമ്പത്തികമായിട്ട് എന്ത് ചെയ്യും?
ആ രീതിയിലാണോ? എങ്ങനെയാണ് കാര്യങ്ങൾ? സാധാരണ നമ്മളങ്ങനെ ഈ ഒരു സമകാലിക വിഷയം ആയതുകൊണ്ട്, സിനിമാ വിഷയമല്ല, സമകാലിക വിഷയം ആയതുകൊണ്ട് അതിനൊരു
ഞാൻ നമുക്ക് ആകെയുള്ള അല്ല, ഏത് വിഷയമായാലും എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇങ്ങനെ കിട്ടുന്ന വരുമാനം മാത്രമേ ഉള്ളൂ. എനിക്ക് വേറെ പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ല. അപ്പൊ അല്ലെങ്കിൽ ഷോപ്പിന്റെ ഇനോഗ്രേഷൻ, ഇത് പിന്നെ വർഷത്തിലൊരു സിനിമയല്ലേ വരുന്നുള്ളൂ.
ആ ഓക്കെ.
അത് വെച്ചിട്ടാണ് എല്ലാ ചാരിറ്റിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ. ഇതിപ്പോ നമ്മുടെന്ന് പറഞ്ഞാല് ഈ സിനിമാ വിഷയം പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇപ്പോഴത്തെ ലഹരി ഉണ്ടല്ലോ, ലഹരിക്കെതിരെ ഒരു പോരാട്ടത്തിന്റെ കാര്യത്തിന് വേണ്ടി വിളിച്ചതേ.
അല്ല ജി, ഞാൻ പറയുന്നത്, ഞാൻ ഉദ്ദേശിച്ചത്രേ ഉള്ളൂ. ഞാൻ വരികയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണേലും ചോദിച്ചോളൂ. എനിക്ക് നിങ്ങൾ ഇന്ന ചോദിക്കണം എന്നൊന്നുമില്ല. നിങ്ങൾ
അല്ല, ഞങ്ങൾ അങ്ങോട്ട് വന്നാലോ? അവിടെ ഒന്ന് ഷൂട്ട് ചെയ്യാം.
എവിടെ വന്നാലും ഞാൻ പറയുന്നത് എന്റെ നമ്മളെ വരുമാനം എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. അത് മനസ്സിലാക്കണം.
അല്ല ജി, ഓക്കെ.
അപ്പോ ആ
ഞാൻ പറഞ്ഞു മനസ്സിലായില്ല. അപ്പം എന്താ വെച്ചാൽ നമുക്ക് ഒരു ഡിമാൻഡ് വെക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ.
ആ അപ്പൊ അത് എങ്ങനെയാ? അപ്പൊ ഞാൻ പറയുന്നത് അല്ല, നിങ്ങൾ പറഞ്ഞു സമകാലീന അല്ല, സോഷ്യൽ റെലവൻസ് വാട്ടവർ, അത് ചെയ്യേണ്ടത് എന്താണ്?
ആ
ഒരു 10 ചോദ്യം അത്യാവശ്യം നിങ്ങൾ റെഡിയാക്കി വെക്കുക.
ഓക്കെ.
അപ്പോൾ അത് നമുക്ക് ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, യൂട്യൂബിലാണെങ്കിലും ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടുക. അതിന് അതിൻ്റെതായ വ്യൂസ് വരും. ഒന്ന് ഫുള്ള് ആയിട്ടുള്ളത് ഇടുക.
അല്ല, ഇപ്പോഴത്തെ ഒരു ചാനലിന്റെ കാര്യമൊക്കെ അറിയില്ല, ഫേസ്ബുക്കിന്റെ വരുമാനമൊക്കെ തീരെ കുറവാണ്. ഇപ്പൊ ഒരു 10 ലക്ഷം വ്യൂസ് അടിച്ചാൽ തന്നെയും അതിൽ നിന്നൊരു 2000 3000 ഒക്കെ കിട്ടത്തുള്ളൂ, അറിയാലോ
ആ, അതൊക്കെ ശരിയാണ്. അതിലൊന്നും ഞാൻ അല്ലാന്ന് പറയുന്നില്ല.
അല്ലേ?
പക്ഷേ യൂട്യൂബില് ആ എനിക്കുണ്ടല്ലോ യൂട്യൂബ്
ചേട്ടനും ചാനൽ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ, ഇപ്പൊ യൂട്യൂബ് വലിയ കുഴപ്പമില്ല, പക്ഷെ യൂട്യൂബ് നമുക്ക് വ്യൂസ് ഇല്ല. നമുക്ക് ഫേസ്ബുക്കിലാണ് ഏറ്റവും കൂടുതൽ വ്യൂസ്. 4 ലക്ഷം ഫോളോവേഴ്സും 1.5 2 3 കോടി വ്യൂസ് നമുക്കുണ്ട് പെർ ന്യൂസിന്. പക്ഷെ ഇപ്പോ ഈ
അതിപ്പോ എനിക്കിപ്പോ ഇന്നലെ ഒരു മെയിൻ ചാനൽ, ഞാൻ ചാനലിന്റെ പേര് പറയുന്നില്ല, അവരെന്നെ വിളിച്ചിരുന്നു ഇങ്ങനെ ഇതില് അവരെ ചർച്ചയിൽ പങ്കെടുക്കാൻ പറ്റുമോ ചോദിച്ചു.
ആ അത് ശരി. ആ,
സാമ്പത്തിക വിഷയത്തിൽ ശരിയാവാതെ വന്നിട്ട് ഒഴിവാക്കിയത്.
സാറ്റലൈറ്റ് ആയിരുന്നോ?
ഞാനിപ്പോ അല്ല, ഞാൻ പറയുന്ന സാമ്പത്തിക, എനിക്ക് ഇത്ര പൈസ കിട്ടിയാലേ ഞാൻ വരുള്ളൂ എന്ന് പറയുന്നു. പക്ഷെ അവർക്ക് അത്രയും അവർക്കത് താങ്ങൊന്നുമില്ല. എന്നാ ശരി വിട്ടേക്കെന്ന് പറഞ്ഞു, ഇത്രയേ ഉള്ളൂ. അല്ലെ പിന്നെ അവർ പറഞ്ഞു സാർ നമുക്ക് എന്നാ ഡീറ്റെയിൽ ഇന്റർവ്യൂ എടുക്കാം. ഇതിപ്പോ അവരുദ്ദേശിച്ചതല്ല, ഞാൻ അവരെ ഇന്റർവ്യൂവിന്റെ ഇടയിൽ ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് അതിൻ്റെ അത് ചെയ്യലായിരുന്നു അവരുദ്ദേശിച്ചത്.
ഓക്കെ. ആ, ഓക്കെ ഓക്കെ. ആ.
എന്നാ പിന്നെ ഒരു ഫുള്ളി ഇന്റർവ്യൂവിന് എടുക്കാം. കാരണം അതിപ്പോ വീട്ടിൽ നിന്ന് ചെയ്താലും ഇതിലും ചെയ്താലും ഞാനൊരേ പൈസ തന്നെയാണ് മേടിക്കുന്നത്. കാരണം എനിക്ക് വേറെ വരുമാനമൊന്നും ഇല്ല ഭായി, മനസ്സിലായി?
അല്ല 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 ചേട്ടാ, ഞാൻ പറയുന്നതേ ഈ നമുക്ക് അങ്ങനെ സിനിമയ്ക്ക് വേണ്ടി മേടിക്കാം, പക്ഷെ ഇത് സമകാലിക വിഷയമല്ലേ?
അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
നാടിനെ നന്മ കിട്ടുന്ന ഒരു വിഷയമല്ലേ? അല്ല, എനിക്ക് മനസ്സിലായി. അല്ല, ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് അതിനകത്ത് വരത്തില്ല എന്നാ ചോദിക്കുന്നത്.
സന്തോഷ് പണ്ഡിറ്റിന് വേറെ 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 വേറെ
ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ സിനിമ പ്രൊമോഷൻ ആണെങ്കിൽ നമുക്ക് പേയ്മെന്റ് മേടിക്കാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് മേടിക്കാം.
അല്ല, ഇത് സിനിമ അല്ല, ഇത് ഞാൻ പറയുന്നത്
ഇത് നമ്മുടെ സമൂഹത്തെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെയുള്ള ഒരു സമരമല്ലേ?
എന്നെ ദയവ് അധികം സാമൂഹ്യ പ്രതിബദ്ധത പഠിപ്പിക്കരുത്.
ഓക്കെ.
കിട്ടുന്നതിന്റെ 90% കൊടുക്കുന്ന സന്തോഷ് പണ്ഡിറ്റിനെ ദയവ് ചെയ്ത് അധികം സാമൂഹ്യ പ്രതിബദ്ധത പഠിപ്പിക്കരുത്.
അല്ല, ഞാൻ ചാരിറ്റി അല്ല ഉദ്ദേശിക്കുന്നത് അതിനെ.
അല്ല, ഏതായാലും അല്ല, കിട്ടുന്നതിന്റെ ഒരു 90% ഒരു മനുഷ്യൻ കൊടുക്കുമ്പോൾ തന്നെ ആ വ്യക്തിക്ക് ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഉള്ളൂ.
ആ, അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ലഹരിക്കെതിരെയുള്ള പോരാട്ടമാണ്, നമ്മൾ ഒരാളെ സഹായിക്കുന്നതല്ല.
അല്ല, ഞാൻ പറയുന്നത്, ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. എന്തിന്റെ പോരാട്ടമായാലും തിരക്കേടില്ല. നിങ്ങൾക്ക് ചെയ്യാവുന്ന സാധനം 10 ക്വസ്റ്റ്യൻസ്, അത് ഏത് ക്വസ്റ്റ്യനും എടുത്തോ, എനിക്ക് ഇന്ന ക്വസ്റ്റ്യൻ ഒന്നുമില്ല.
ഉം ഉം ഉം.
അത് കൃത്യമായിട്ട് നോക്കുന്നു, ഒരു 3 മിനിറ്റിന്റെ സാധനം കട്ട് ചെയ്തിടാൻ പറ്റുന്ന രീതിയിലുള്ള ബാക്കി എന്ത് ചോദ്യം ചോദിക്കുന്നു. ഞാൻ നിങ്ങളെ വ്യക്തിപരമായ കാര്യത്തിൽ ഇടപെടുന്നില്ല. എനിക്കിങ്ങനെ കിട്ടുന്ന വരുമാനം കൊണ്ടാണ് എൻ്റെ കാര്യം മുന്നോട്ട് പോകുന്നത്. അത് സാമൂഹ്യ പ്രതിബദ്ധതേൻ്റെ കേസാണെങ്കിൽ കൃത്യമായി എൻ്റെ ഫേസ്ബുക്കിൽ മയക്കുമരുന്ന് എന്നല്ല, മദ്യം തന്നെ നിരോധിക്കണം എന്ന് പറഞ്ഞ എത്രയോ തവണ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതിൽ കൂടുതലൊന്നും ഒരു മനുഷ്യന് ചെയ്യാനൊന്നുമില്ല. 10 ലക്ഷം ആളുകളിലേക്ക് എത്തുന്നുണ്ടല്ലോ. അപ്പൊ ഞാനൊരു പോസ്റ്റ് ഇട്ട് വെച്ചിട്ട് ഇപ്പോൾ ഗവൺമെന്റ് മദ്യം നിരോധിക്കാനും പോകുന്നില്ല.
അതെ അതെ അതെ. പക്ഷേ നമ്മളെപ്പോലുള്ള കുറെ ആളുകൾ ഇതിന് ഇറങ്ങി തിരിച്ചാൽ ഒരു പക്ഷേ നിരോധനമല്ല, കുറെ കുട്ടികൾ ഇതിൽ നിന്നും രക്ഷപ്പെടും.
അപ്പോ അതേ ഞാൻ പറയുന്നു. അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ആരെ രക്ഷിച്ചാലും തിരക്കേടില്ല.
നമ്മൾ കുട്ടികളെയാണല്ലോ രക്ഷിക്കേണ്ടത്.
എൻ്റെ കഴിവിന്റെ മാക്സിമം ഞാൻ ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അവനവനെ കിട്ടുന്ന എടുത്തിട്ട് ഇപ്പം നാളും ആശാ വർക്കർമാർക്ക് 50 രൂപ കൊടുത്തു. നമ്മളെ കഴിവിനനുസരിച്ച് കിട്ടുന്ന കൊടുക്കുക എന്നുള്ളതാണല്ലോ മെയിനായിട്ട് ചെയ്യുന്നത്.
അല്ല, അതിനപ്പുറം ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ പങ്കുചേരേണ്ടത് ഒരു പൗരന്റെ കടമയല്ലേ?
അതിനകത്ത്
അതാ ചോദിക്കുന്നത്.
കഴിഞ്ഞ സിനിമ അല്ല, കഴിഞ്ഞ സിനിമ ഓൺലൈൻ റിലീസായിരുന്നു.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഈ സിനിമാ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ്.
ഞാൻ പറയുന്ന വായിക്ക് മനസ്സിലാകുന്നില്ല.
അറിയാലോ. പറയൂ ബ്രോ.
കഴിഞ്ഞ സിനിമ ഓൺലൈൻ റിലീസായിരുന്നു.
ഓക്കെ.
അത് എനിക്ക് അതുകൊണ്ട് വിചാരിച്ച പോലുള്ള ഒരു ലാഭം എനിക്ക് കിട്ടിയില്ല ആതിരയുടെ മകൾ അഞ്ജലി. കാരണം തിയേറ്ററിൽ ഇറക്കണമെങ്കിൽ 15 ലക്ഷം റുപ്യ വേണം.
ശരി ശരി.
ഞാൻ 5 ലക്ഷത്തിന് വേണം എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ, അത് ഇറക്കണമെങ്കിൽ 15 ലക്ഷം റുപ്യെങ്കിലും വേണം.
അതെ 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 അതെ, ശരിയാണ്.
അപ്പൊ പിന്നെ വരുന്ന ഫോൺ കോൾ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ 10 ലക്ഷം തരും, 20 ലക്ഷം തരും എന്ന് പറഞ്ഞാൽ ചാരിറ്റിന്റെ, അല്ലെങ്കിൽ വിഷസ് വീഡിയോ തരും, അതല്ലെങ്കിൽ ഞങ്ങളെ ചാരിറ്റി 5 കിലോ അരി വെച്ചിട്ട് 10 കൊടുക്കുന്നു, അതിന് നിങ്ങൾ വരും. അല്ലെ പിന്നെ നിങ്ങളിപ്പോ പറഞ്ഞ പോലത്തെ ഓരോ കേസ്. ഇതൊന്നും അല്ലല്ലോ നമുക്ക് വേണ്ട. നമുക്ക് ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ പ്രോഗ്രാംസുകൾ കിട്ടണം. അപ്പൊ വരുന്ന പ്രോഗ്രാംകാരും ചാരിറ്റി അല്ല, ഇത് എന്നെ സാമൂഹ്യ പ്രതിബദ്ധത പഠിപ്പിക്കുക, നമ്മൾ ചാരിറ്റീന്റെ ആവശ്യകത എന്നെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാലും
അല്ല, ചാരിറ്റിയുടെ ആവശ്യതയല്ല നമ്മൾ പറയുന്നത്, ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ പങ്കുചേരുക എന്നുള്ളതാണ്.
അല്ല, ഞാൻ പറയുന്നു
ആ.
ഇത് വരുന്ന എല്ലാ കോളും ഇങ്ങനെയാകുമ്പോ അതും ഇതാണ്. എനിക്ക് ലൈഫ് മുന്നോട്ട് പോകണമെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാം കിട്ടുന്ന പരിപാടിന്നേ പറ്റൂ.
ഓക്കെ.
നിങ്ങൾക്ക് ആ പേയ്മെന്റിന്റെ കേസിൽ താനെ എത്തുകയാണെങ്കിൽ ഞാൻ എറണാകുളം വരണമെങ്കിൽ വരാം. പക്ഷെ അതിപ്പോ ഈ കുറച്ച് ദിവസം ഞാനിവിടെ
ഇല്ല, ഞങ്ങള് അങ്ങയുടെ വീട്ടിലോട്ട് വന്നോട്ട് ചെയ്യാം.
അല്ല, വീടൊന്നും നടക്കില്ല. അതിപ്പോ നിങ്ങൾ ഇവിടെ വന്നാലും ഓക്കെ. എനിക്ക് ഇത്ര പേയ്മെന്റ് തന്നിട്ട് നമ്മൾ ചെയ്യുന്നു. അത് എവിടുന്ന് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോഴിക്കോട് ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടെത്തണം. എൻ്റെ വീടൊന്നും നടക്കൂല.
ആ ഓക്കെ, ശരി ശരി.
ഏതെങ്കിലും സ്ഥലം കണ്ടെത്തുകയാണെങ്കിൽ വേണമെങ്കിൽ ചെയ്യാം. കാരണം അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഡബിങ് കഴിഞ്ഞിട്ടുള്ള നൈറ്റിലോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാലോ.
അതെ അതെ അതെ.
ഇതേ പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പൊ നാളെ വേണമെങ്കിൽ നാളെ ചെയ്യാം. ഞാൻ അക്കൗണ്ട് നമ്പർ ഇട്ട് തരുന്നു, അക്കൗണ്ട് നമ്പർ ഇട്ട് തരുന്നു, പൈസ ഇടുകയാണെങ്കിൽ എനി ടൈം ചെയ്യാം.
ഓക്കെ, ആക്ച്വലി ഇപ്പോ
ഇവിടെ വന്ന് ഒരു സ്ഥലം കണ്ടെത്തിയാൽ മതി. എൻ്റെ വീടൊന്നും നടക്കൂല.
ഓക്കെ, ഇപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ചാനൽ ഇതിനു വേണ്ടി പേയ്മെന്റ് മുടക്കില്ല. നമ്മള് കുറച്ച് സുഹൃത്തുക്കളുണ്ട് വർക്ക് ചെയ്യുന്ന, അവരുടെ ഒരു പിരിവെടുത്ത് നമുക്ക് ചെയ്യാം വേണമെങ്കിൽ.
അല്ല, എന്തായാലും തിരക്കില്ല. എൻ്റെ ആകെയുള്ള വരുമാനം ഇതാണ്.
ആ ഓക്കെ ഓക്കെ. ആ ആ
അല്ല, ഞാൻ ഇപ്പൊ ബായി പറഞ്ഞില്ലേ സാമൂഹ്യ പ്രതിബദ്ധത, സാമൂഹ്യ പ്രതിബദ്ധത.
അതെ.
അല്ലെങ്കിൽ അങ്ങനെയാണ് ചോദിക്കുന്നത് എന്തിനാണ് നിങ്ങളുടെ
അല്ല, നമ്മൾ പോലും അതിനു വേണ്ടിയാണ് പിരിവിടാന്ന് പറഞ്ഞത്.
അല്ല അല്ല കേൾക്കോ എങ്കിൽ അല്ല, എൻ്റെ ഒരു സംശയമാണ്. സന്തോഷ് പണ്ഡിറ്റിനെ തീരെ സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാത്തൊരു മനുഷ്യനാണ് സങ്കല്പിച്ചോ? നിങ്ങൾ പറയുന്ന സാമൂഹ്യ പ്രതിബദ്ധത വേണമെന്ന് തന്നെ എന്നെ പഠിപ്പിക്കുന്നു.
ഓക്കെ.
ശരി, ഞാൻ മനസ്സിലാക്കി.
ആ
എന്നാ പിന്നെ എനിക്ക് എന്തിനാണിത്? എനിക്ക് എൻ്റെ മൊബൈൽ എടുത്തിട്ട് ഒരു സാധനം കിട്ടാ പോരെ?
പക്ഷെ അത് എത്ര പേര് കാണുന്നത്?
അത് ശരി, 10 ലക്ഷം ഫോളോവേഴ്സ് ഇല്ലേ? നിങ്ങളെക്കാട്ടി ഫോളോവേഴ്സ് ഉണ്ട്.
അല്ല, നമുക്ക് വ്യൂസ് കൂടുതലുണ്ടേ.
എത്ര വീഡിയോസ്?
നമുക്കിപ്പോ ഒരു ന്യൂസിന് 1.5 കോടി, 2 കോടി, 3 കോടിയൊക്കെ ഉണ്ട്.
ഒരു വീഡിയോക്കോ?
അയച്ചുതരാം അയച്ചുതരാം അയച്ചുതരാം. ഓക്കെ, ഞാൻ അയച്ചു ആ ഒരു വീഡിയോയ്ക്ക്.
ഒരു വീഡിയോക്കോ? ഒരു വീഡിയോക്കോ? ആ അല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ എനിക്കിത് പൈസ തരുന്നില്ല, എന്താ പ്രശ്നം?
അല്ല, ഞാൻ പറഞ്ഞു അത്രയും വ്യൂസ് ഉണ്ട്, പക്ഷെ ഇപ്പൊ കുറവാണ് നിലവിൽ. അത്രയും ഹൈലൈറ്റ് ആയ ചാനലാണ് നമ്മളത്.
ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. എനിക്ക് നിങ്ങൾ ഈ പറഞ്ഞ സാധനം എന്റെ ഇതിൽ തന്നെ ഇട്ടാ പോരെ?
അല്ല, ഞാൻ അങ്ങയുടെ സമയം ഈ പറയുന്ന പോലെ സമയത്തിന് വില കൽപ്പിക്കുന്നുണ്ട്. ഞാൻ നമ്മളെ കൊണ്ടാവുന്ന രീതിയിലുള്ള പേയ്മെന്റ് തരാന്ന് പറഞ്ഞു. അതൊരു ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞത്, നമ്മൾ
ആ ശരി. അല്ല അല്ല, ഞാൻ അതിന്റെ രണ്ട് വശം ഞാൻ പറയുന്ന
ഈ പിരിവിട്ട് തരുന്നത് കൊണ്ട് വലിയൊരു എമൗണ്ട് തരാൻ പറ്റത്തില്ലെന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ.
അല്ല അല്ല അല്ല, അത് പിരിവാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇതിന്റെ രണ്ട് വശമാണ് ഭായിയോട് പറയുന്നത്.
ഓക്കെ,
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഒരു വിഷയമാണെങ്കിലും ഞാൻ എത്രയോ ഇതിൽ സന്തോഷ് പണ്ഡിറ്റ് ഷോ എന്ന് പറഞ്ഞിട്ട് 10 ലക്ഷമോ 8 ലക്ഷം ആൾക്കാർ കാണുന്നു. ഇപ്പൊ യൂട്യൂബിൽ ഒരു 3 ലക്ഷം ആള് കണ്ടാലും 1 ലക്ഷത്തിന് 5000 രൂപ വെച്ച് കിട്ടും. ശരി, ഒരു 15 മിനിറ്റ്.
അത് യൂട്യൂബിൽ അതാണ് പ്രശ്നം. നമുക്ക് യൂട്യൂബ് വ്യൂസ് കുറവാണ്, നമുക്ക് ഫേസ്ബുക്ക് വ്യൂസ് ആണ് ഏറ്റവും കൂടുതൽ.
ആ അല്ല, അതൊക്കെ അല്ല, അത് പിന്നെ എടുക്കുമ്പോ നിങ്ങളാണ് ചിന്തിക്കണം, എന്റെ വിഷയത്തിൽ പെടുന്നുണ്ട്.
അതെ,
ഞാൻ പറയുന്നത് എനിക്ക് എന്റെ ഫേസ്ബുക്കിൽ തന്നെ നോക്കിയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഞാൻ അത് മാത്രമല്ല, അത് ശരിക്കും അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങളൊന്നും വരുന്നില്ല. എനിക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമുക്ക് ഇന്നതാണ് കേട്ടോ വിഷയം എന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞാലും അതിൽ വ്യൂവേഴ്സ് ഉണ്ടല്ലോ.
പക്ഷെ അതുകൊണ്ട് ഇമ്പാക്ട് ഉണ്ടാവുന്നില്ല.
അപ്പൊ ഞാൻ എന്തിനാണ് ഇപ്പൊ വേറെ എന്തിനാ പോകുന്നത്?
താങ്കളെപ്പോലുള്ള ആളുകൾ ചെയ്യുന്നതുകൊണ്ട് ഇമ്പാക്ട് ഉണ്ടാവുന്നില്ല. ഞങ്ങളെപ്പോലെ ന്യൂസ് റിപ്പോർട്ട്സ് ചെയ്യുമ്പോൾ അതിന് ഇമ്പാക്ട് ഉണ്ടാവും. അങ്ങനത്തെ ചോദ്യങ്ങളായിരിക്കും ചോദിക്കുന്നത്.
അല്ല, ഞാൻ പറയുന്നത് എനിക്ക് ഇത്രയേ ഉള്ളൂ. ഇമ്പാക്റ്റ് ഉണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. പൊതുവിൽ എന്നെ വിശ്വാസത്തോടെ നോക്കുകയാണെങ്കിൽ ഒരു സാധാരണഗതിയിൽ എൻ്റെ ഇതിലിട്ടാലും എനിക്ക് സാമ്പത്തികമാണ് ഉദ്ദേശിക്കുന്നത്, എനിക്ക് അങ്ങനെ ആയാലും മതി. എനിക്ക് അതിനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ്.
അല്ല, ഇതെല്ലാം സാമ്പത്തികത്തിലേക്ക് വരുന്നത്, അതാ പ്രശ്നം.
എന്റെ
അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അല്ല അല്ല ഇല്ല, എനിക്കതാണ് പ്രശ്നം.
ഒരു ഇപ്പൊ
കാരണം കഴിഞ്ഞ സിനിമ എനിക്ക് ഓൺലൈനിൽ തിയേറ്റർ റിലീസ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് നഷ്ടം വന്നിട്ടുണ്ട്.
അല്ല ഞാൻ വേറൊരു കാര്യം പറയാം. ഞങ്ങളുടെയൊക്കെ സാലറി അറിയാം എത്രയാന്നുള്ളത് ഏകദേശമൊക്കെ.
ഞാൻ എൻ്റെ കൂട്ടുകാരാ.
സോ എന്നിട്ട് പോലും നമ്മള് സോഷ്യൽ കമ്മിറ്റ്മെന്റ് വേണ്ടി നമ്മളെ ശമ്പളവും കളഞ്ഞ് നമ്മൾ കയ്യിൽ നിന്ന് പൈസ ഇട്ട് അങ്ങോട്ട് വരാന്നാ പറഞ്ഞത്. അപ്പൊ എല്ലാരും എല്ലാം സാമ്പത്തികത്തിലേക്ക് വരുമ്പോഴുള്ള പ്രശ്നം അതാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത്രയും കഷ്ടപ്പെടേണ്ട. അല്ല അല്ല, അത്രയും ബുദ്ധിമുട്ടണ്ട. നിങ്ങൾ മുതലാളിനോട് ചോദിക്കുന്നു, ചേട്ടാ നമുക്ക് സന്തോഷം വേണ്ടിയിട്ടാണെങ്കിൽ ഞാനിപ്പോൾ സാധാരണ ഇതിൽ ഓൺലൈൻ ആണെങ്കിൽ ഒരു 30-35,000 രൂപയ്ക്ക് വരും. അത് നിങ്ങൾക്ക് വർക്കാവെങ്കിലും പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ വേണ്ട.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഒരു മണിക്കൂർ ഒരു 3500 രൂപയാണ് ഒരു മണിക്കൂറത്തേക്ക്.
അപ്പൊ പിന്നെന്താ ഒരു മണിക്കൂറിന് മനസ്സിലായി.
ഒരു മണിക്കൂർ, ഒറ്റ മണിക്കൂറേ ഉള്ളൂ. ഒരു അരമണിക്കൂറേ ന്യൂസ് ഇത് ഇന്റർവ്യൂ കാണത്തുള്ളൂ.
അല്ല ആയിക്കോട്ടെ, അല്ല ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പ്രോഗ്രാമിന് എങ്ങനെയാ പോകുന്നേ പറഞ്ഞുള്ളൂ.
അല്ല, അത് നമുക്ക് തരാൻ പറ്റുന്ന എമൗണ്ട് 3500 രൂപ ഒരു മണിക്കൂർ, അരമണിക്കൂർ മതി.
അതൊന്നും അതിന് ചേട്ടാ എനിക്ക് ആദ്യം
ഞങ്ങൾ അങ്ങോട്ട് വരാൻ ചെയ്യാം.
ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, എനിക്ക് എന്തിനാണ് ഈ 3500 വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എനിക്ക് എന്റെ ഫേസ്ബുക്കിൽ ഇത് ഇട്ടാ പോരെ?
അങ്ങനെ ഇട്ടായി പറയുന്ന പോലെ ഇമ്പാക്റ്റ് ഇല്ലല്ലോ.
എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ അതല്ലേ? എന്ന് ആര് പറഞ്ഞു? എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും, എനിക്ക് സമയമില്ലാത്ത പ്രശ്നം.
അല്ല, ഈ സാമ്പത്തികം കിട്ടുന്ന കാര്യമല്ല ചേട്ടാ പറയുന്നത്, സോഷ്യൽ ഇമ്പാക്ട് ഉണ്ടാവണം.
അല്ല, എനിക്കതാണ് പ്രധാനം. അല്ല ഒരു മിനിറ്റ്, എനിക്കതാണ് പ്രധാനം. കാരണം ഞാൻ പ്രധാനം അതാ അത്.
സാമ്പത്തികമാണോ പ്രധാനം? അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
കാരണം വെച്ചാൽ കഴിഞ്ഞ സിനിമ അതാ ഞങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല.
എന്റെ പൊന്നു ഭായി, സാമ്പത്തികത്തിനപ്പുറം സോഷ്യൽ കമ്മിറ്റ്മെന്റ് നമുക്കുണ്ട്, അത് മനസ്സിലാക്കുക ആദ്യം.
കഴിഞ്ഞ അല്ല കേൾക്ക്, ഓ അല്ല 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 ആയിക്കോട്ടെ, എനിക്ക് ഞാൻ തന്നെ വരും.
ഞാൻ അതാ ഉദ്ദേശിക്കുന്നത്. സാമ്പത്തിക എല്ലാത്തിലും വന്ന് സാമ്പത്തികം വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
അല്ല അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എനിക്ക് മനസ്സിലായി അങ്ങ് ചാരിറ്റി ചെയ്യുന്നുണ്ട്, അത് ഞാൻ കാണുന്നുണ്ട് ചില വീഡിയോസുകൾ.
ആതിരയുടെ അല്ല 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 അത് അല്ല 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 എനിക്ക് അല്ല എനിക്ക്
ഞാൻ അതിനെ ഖണ്ഡിക്കുകയല്ല, ഞാൻ പറഞ്ഞത് ഈ ലഹരി മാഫിയ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. താങ്കൾ ഉള്ള സിനിമയിൽ പോലും, അതായത് താങ്കളുള്ള സിനിമകളിൽ പോലും ലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുന്നുണ്ട്.
എനിക്ക് എനിക്ക്
അപ്പൊ അതിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ചോദിക്കുന്നത്.
എൻ്റെ സിനിമയിൽ ഞാൻ ചെയ്ത സിനിമകളിലൊന്നുമില്ല, അത് പോട്ടെ, ആ വിട്ടേ. ഞാൻ ചെയ്ത സിനിമകളിൽ, ഞാൻ സ്ക്രിപ്റ്റ് ചെയ്ത സിനിമയിൽ ഇല്ലാന്നേ പറഞ്ഞുള്ളൂ. ഞാൻ ഇപ്പൊ വേറെ ആരെങ്കിലും പടത്തിൽ ലഹരി ഉണ്ടെങ്കിൽ അത് എൻ്റെ ഇതിൽ പെടുന്നല്ലോ, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അവൻ്റെ സ്ക്രിപ്റ്റ് അല്ലേ, എൻ്റെ ഇതിലല്ല. എൻ്റെ സ്ക്രിപ്റ്റിൽ ഞാൻ ലഹരിക്കില്ല. നിങ്ങൾ ഏത് സിനിമ നിങ്ങൾ കണ്ട് എൻ്റെ അതിൽ ലഹരിനെ ഇതാക്കി?
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് താങ്കൾ ഉൾപ്പെടുന്ന പ്ലാറ്റ്ഫോമാണല്ലോ സിനിമ, അങ്ങനെ.
അങ്ങനെ അല്ലാതെ എൻ്റെ സിനിമയിൽ വന്നിട്ടില്ല, പോട്ടെ. അപ്പൊ ഞാൻ നമ്മളിപ്പോഴും ഫാക്റ്റേ പറയാൻ പാടുള്ളൂ, കളവ് പറയരുത്.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. കഴിഞ്ഞ സിനിമ ആതിരയുടെ മകൾ 5 ഓൺലൈനിലാണ് റിലീസ് ചെയ്തത്.
ഓക്കെ.
എനിക്ക് അത് കുറച്ച് ശരിക്കും പറഞ്ഞാൽ ലോസിലേക്കാണ് വന്നത്.
ആ, അല്ല, അതിന്റെ ബഡ്ജറ്റ് എത്ര ആയിരുന്നു?
കാരണം എനിക്ക് ആ തിയേറ്ററിലേക്ക് ഇറക്കണമെങ്കിൽ ബജറ്റ് ഇപ്പൊ ഞാൻ ഷൂട്ട് 5 ലക്ഷത്തിന് ചെയ്തു.
5 അല്ലേ?
പക്ഷെ അത് ഇറക്കണമെങ്കിൽ 15 ലക്ഷം റുപ്യ വേണം.
അത് റിലീസ് ചെയ്തില്ലല്ലോ, തിയേറ്റർ റിലീസിലായിരുന്നല്ലോ.
മനസ്സിലാവും ഇല്ല. അപ്പൊ എന്ത് സംഭവം?
അപ്പൊ 5 ലാഖിന്റെ സംഭവം കഴിഞ്ഞു.
പക്ഷെ ഞാൻ പറയുന്നത് നമുക്ക് തിയേറ്റർ ആയിരുന്നെങ്കിൽ ഒറ്റയടിക്ക് തന്നെ നമുക്ക് മുതൽ മുടക്ക് തിരിച്ചു പിടിക്കാം.
ആ, 15 കൂടി ഇട്ടിരുന്നെങ്കിൽ.
ഇതാകുമ്പോൾ വെരി സ്ലോലേ വരുള്ളൂ.
ആ.
ഇപ്പൊ നിങ്ങളിപ്പോ എന്റെ ഇന്റർവ്യൂവിന്റെ കാര്യം പറഞ്ഞോളം തന്നെയാണ് ഇപ്പൊ എന്റെ സിനിമയുടെ കാര്യം പോയത്.
മനസ്സിലായോ? അപ്പൊ അല്ല വെച്ചാല് കിട്ടുന്ന പൈസ മുഴുവൻ ഞാൻ ചാരിറ്റിക്ക് കൊടുത്തപ്പോ എനിക്ക് എന്ത് സംഭവിച്ചു?
അതെന്ത് പറ്റി അങ്ങനെ ഇന്റർവ്യൂ സിനിമയായിട്ട്?
തിയേറ്ററിൽ ഇറക്കാനുള്ള പൈസ ഇല്ലാണ്ട് വണ്ടി അടക്കം വിറ്റിട്ട്, നിങ്ങൾ എന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ കാര്യം പഠിപ്പിക്കാൻ പറയും, കാറടക്കം വിറ്റിട്ടാണ്.
അല്ല, ഞാൻ പഠിപ്പിക്കുകയല്ല. ശോ ചേട്ടൻ അങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ, ഒരിക്കലും പഠിപ്പിക്കുകയല്ല.
അല്ല അതല്ല അതല്ല ഞാൻ
ഞാൻ ഈ കാഷിന്റെ ഈ ലഹരിയുടെ കാര്യം പറഞ്ഞപ്പോ ചേട്ടൻ കാഷിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ചേട്ടൻ ഞാൻ ലഹരിക്കെതിരെ സംസാരിക്കുകയാണെന്ന് ഞാൻ പറയുകയായിരുന്നു.
അല്ല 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 എനിക്ക് അല്ല ഇത് കേൾക്കൂ, ഇവിടെ കാറടക്കം വിറ്റിട്ട് 2018 കാറടക്കം വിറ്റിട്ടാണ് ഞാൻ ഇത് ചെയ്തത്.
ആ.
അപ്പൊ അടുത്ത സിനിമയ്ക്കുള്ള പൈസ ഇല്ലാതെ വന്നപ്പോ കടം വാങ്ങി ആളുകൾ തരാൻ റെഡിയാണ്.
ഉം,
എനിക്ക് കടം വാങ്ങി ചെയ്യാൻ താല്പര്യമില്ല. ഞാൻ എന്ത് ചെയ്തു, ഓൺലൈനിൽ ഇട്ടു.
ഉം,
പക്ഷെ അത് എനിക്ക് വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. കാരണം വെച്ചാൽ മുതൽ മുടക്ക് കിട്ടും, വെരി സ്ലോയിലാണ് കിട്ടുക.
ആ, ആ.
അപ്പോ ഇനി ഇപ്പൊ ഇറങ്ങുന്ന, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, ഇപ്പോ ചെയ്യുന്ന കേരള ലൈവ് എന്ന് പറഞ്ഞ സിനിമയെങ്കിലും ഒന്ന് തിയേറ്ററിൽ ഇറക്കാനാണ് ഞാൻ ഓടുന്നത്. അതിന്റെ ഇടയിൽ എനിക്ക് കിട്ടുന്ന എടുത്തിട്ട് ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടോന്നറിയില്ല, നിങ്ങൾ കാണാൻ സാധ്യതയില്ല. ഞാനിപ്പോ 2-3 ഓട്ടോറിക്ഷ വാങ്ങിച്ചു കൊടുത്തു, ആശാവർക്കർമാർക്ക് പൈസ കൊടുത്തു. ഇതിങ്ങനെ കിട്ടുന്നതിന്റെ 50% ഇങ്ങനെ കറക്റ്റ് പോകുന്നുണ്ട്.
വെരി ഗുഡ്, നല്ല കാര്യം. ഉം, ഉം, ഉം.
അപ്പൊ ഓക്കെ, നിങ്ങൾ സംസാരിക്കുന്ന 3000 കോടിയുള്ള സൂപ്പർ സ്റ്റാറുകളോടല്ല, എന്നെങ്കിലും ഒരു പ്രോഗ്രാം കിട്ടുന്ന ഒരു സന്തോഷ് പണ്ഡിറ്റിനോടാണ്.
അതെ.
എന്റെ സാമൂഹ്യ പ്രതിബദ്ധത പഠിപ്പിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാൻ, ഞാനെത്ര
ഉം, ഉം. ഈ 3000 4000 കോടി കിട്ടുന്ന ആർട്ടിസ്റ്റുകളൊന്നും സാമൂഹ്യ പ്രതിബദ്ധതയിലേക്ക് വരണമെന്നില്ല. താങ്കളെ ഞാൻ വിളിച്ചത് താങ്കൾക്ക് ഇതിനോട് കമ്മിറ്റ്മെന്റ് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
അല്ല അതൊന്നും അതല്ല അല്ല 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 അതൊന്ന് ഞാൻ പറയുന്നു.
അത് മനസ്സിലാക്കാതെ.
അപ്പൊ എനിക്ക് ഈ സിനിമയെങ്കിലും ഇറക്കണമെങ്കിൽ ഈ കിട്ടുന്ന എല്ലാവരും ഓസി കേസുകൾ മാത്രം വരികയാണ്.
ആ.
നിങ്ങളെ ഫോണല്ല ഞാൻ പറയുന്നത്. ഇതിപ്പോ ഫോണ് ഇത് അല്ല
അല്ല, ഞാൻ നമ്മളെ കൊണ്ടാവുന്ന ഒരു പേയ്മെന്റ് ഞാൻ പറഞ്ഞു.
അല്ല അതൊന്നല്ല ഞാൻ പറയുന്നു,
നമുക്ക് ഫ്രീ ആയിട്ടല്ല, ഈ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങളെ സാലറി എന്ന് തരാതെ ഞാൻ പറഞ്ഞത്.
അല്ല ഇതൊന്നും അല്ല അങ്ങനെയൊന്നല്ല അല്ല അത്രയൊന്നും കഷ്ടപ്പെടണ്ട.
അത്രയേറെ കമ്മിറ്റ്മെന്റ് ഉണ്ട് ഞങ്ങൾക്ക്.
അത് നിങ്ങൾ മുതലാളിന്റെ
അല്ല അല്ല ചേട്ടാ, അതങ്ങനെ ശരിയല്ലല്ലോ. അത് നമ്മൾ ഒരു നാടിനൊരു ആപത്ത് വരുമ്പോ അത് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ മനുഷ്യനായിട്ട് ജീവിച്ചിരിക്കുന്നത്?
ശരി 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 എന്താട്ടെ അതൊന്നിപ്പോ ഞാൻ പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വിളിച്ചു. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അന്നും ഞാൻ ഓസിക്കൊന്നും പോയിട്ടില്ല. പക്ഷെ ആ സമയത്ത് നമുക്ക് വർക്കുകൾ വന്നില്ല അധികം. യാത്രയുടെ മകൾ അഞ്ജലിന്റെ തൊട്ടും എനിക്കൊരു ഗ്യാപ്പ് വന്നു. ആ കൊറോണ പീരീഡ് കഴിഞ്ഞ പീരീഡ് ആയിരുന്നു. അപ്പൊ ഇപ്പൊ എന്താ, ഇപ്പൊ അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ പരിപാടികൾ വരുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ നല്ലൊരു ശതമാനം വരുന്നത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊക്കെ തന്നെ വീണ്ടും പറയാം. ഒന്നുകിൽ ചാരിറ്റിക്ക് 25 ലക്ഷം തരൂ, മോളെ കല്യാണമാണ് 50 പവൻ തരൂ തരൂ തരൂ, രാവിലെ തുടങ്ങിയാ തുടങ്ങും, തരൂ തരൂ ഓസിക്ക്. പിന്നെ എന്നെ സാമൂഹ്യ പ്രതിബദ്ധത പഠിപ്പിക്കും ചിലർ. ഒരു കുട്ടീന്റെ കല്യാണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പിന്നെ മറ്റൊന്നും ചോദിക്കും, സാർ എൻ്റെ ജീവിതത്തിന്റെ പ്രശ്നമാണ്, എൻ്റെ ഓപ്പറേഷനാണ്, ഒരാളെ ജീവൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ എന്ന് വെച്ചിട്ട് നിങ്ങൾ പഠിപ്പിച്ച പോലെ എന്നെ ഇങ്ങനെ എല്ലാവരും പഠിപ്പിക്കും.
ഉം, ഉം, ഉം,
അപ്പൊ 10 ലക്ഷം തരുന്നതിന്റെ ആവശ്യകത. അതിൻ്റെ ഇടയിൽ ചിലർ പറയും, സാർ ഞങ്ങളെ ബസ് കണ്ടക്ടറാണ് സാർ, അയാൾ മരിച്ചു, അപ്പൊ നിങ്ങൾ ഫേസ്ബുക്കിൽ പൈസ അക്കൗണ്ടിൽ പൈസ വാങ്ങിക്കണം. ഞാൻ പറയും എനിക്ക് ഇത് കൊടുക്കുന്ന പരിപാടി ഇല്ല.
ഉം.
അപ്പൊ എന്നോട് പറയും ഒരു കുടുംബത്തിൻ്റെത് എന്താണെന്നറിയോ വെച്ചിട്ട് നിങ്ങൾ എന്നെ പഠിപ്പിക്കുന്ന ആളെല്ലാം പഠിപ്പിക്കും.
അതെ അതെ അതെ.
അല്ല ഈ പഠിപ്പിക്കലും മാത്രം രാവിലെ മുതൽ നടക്കുന്ന ഇവരൊരു കാര്യം നടക്കൂല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇങ്ങനെ ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരാൾ തോക്ക് ചൂണ്ടി വന്നാൽ ഈ കൊന്നേക്കെന്ന് പറയുന്ന ഒരു മനഃശാസ്ത്രം എനിക്കുള്ളൂ. യെസ് നോ ഒരു തീരുമാനം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ, അതിൽ ഒരു മാറ്റവും.
ഉം, ഉം, ഉം. ആ, അപ്പൊ നമുക്ക്
ചെയ്യും. ഇവിടെ രണ്ടാളെ സമയം പോകാന്ന് എന്റെ അപ്പുറത്തേക്കില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കാര്യത്തിലുള്ളൂ, ഈ ജീവിതം മുന്നോട്ട് പോകുന്നത് ഇനോഗ്രേഷൻ കൊണ്ടാണ്. പക്ഷെ ഇനോഗ്രേഷന് അല്ല, ഒരു മിനിറ്റ്, അല്ല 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 അത്
അല്ല ചേട്ടാ, ഈ ഒരു വൺ അവറിന് 3500 എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ പേയ്മെന്റ് അല്ല. ഒരു സാധാരണക്കാരൻ ഒരു കിളയ്ക്കാൻ പോകുന്ന ഒരാൾക്ക് രാവിലെ തൊട്ട് വൈകിട്ട് വരെ കഷ്ടപ്പെട്ട 800 രൂപ കിട്ടുന്നേ.
അല്ല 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 അത് അല്ല അല്ല അല്ല, അത്രയും മനസ്സിലാക്കണ്ട.
അതൊന്ന് മനസ്സിലാക്കണം.
ചില ടെക്സ്റ്റൈൽസ് പോകുന്ന പെൺകുട്ടികൾക്ക് 200 രൂപ കിട്ടുന്നുള്ളൂ ചില.
യെസ്, ആ ഒരു സമയത്താണ് അങ്ങേ പോലെ ഒരാൾക്ക് 3500 രൂപ വൺ അവറിന് പേയ്മെന്റ് നമ്മൾ പറഞ്ഞത്.
അപ്പോ അവിടെ അല്ല, അതുകൊണ്ട് അല്ല, അല്ല, അതിനോടൊപ്പം നിങ്ങൾക്ക് സന്തോഷ് പണ്ഡിറ്റിന് ഒരു കാര്യം കൂടെ പഠിപ്പിക്കാം. ചിലപ്പോ എവിടെയെങ്കിലും പോയിട്ട് ഭിക്ഷക്കാരനെ ഒരു മണിക്കൂർ നിന്ന് ഭിക്ഷ എടുത്താൽ 20 രൂപയെ കിട്ടും.
അല്ല, ഞാൻ പേയ്മെന്റ് ഞാൻ പഠിപ്പിക്കുകയാണെന്ന് അങ്ങ് വിചാരിക്കരുത്. ഞാൻ പൊതുവേ ഉള്ള നമ്മുടെ സമൂഹത്തിൽ കഷ്ടപ്പെടുന്നവരെ കാര്യം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല അല്ല, സാരമില്ല, അല്ല ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ കാര്യം പറയുന്നുള്ളൂ, സന്തോഷ് പണ്ഡിറ്റ് ചെയ്യുന്നുണ്ടല്ലേ, അതുപോട്ടെ. അപ്പൊ ഞാൻ
നമ്മുടെയൊക്കെ സാലറി തന്നെ അറിയാലോ എത്രയാന്നുള്ളത്. അതിലുള്ളിൽ നിന്നാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്.
ഇതൊന്നും ഞാൻ പറയുന്നു. അപ്പൊ എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ആകെ വരുന്ന കോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ ചാരിറ്റീൻ്റെ, ഇതൊന്നും തെറ്റല്ല, ഇത് പഠിപ്പിച്ചു വരുമ്പോഴാണ് തെറ്റ്. എന്റെ സമയം പോകുന്നത് നിങ്ങളതല്ല,
അല്ലെന്ന് പഠിപ്പിക്കുകയല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അങ്ങയോട് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, അങ്ങൊന്ന് ഇടപെടണം, നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഒരു ചെറു വിരലെങ്കിലും അനക്കണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
എന്റെ കൂട്ടുകാരാ. അല്ല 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 ആയിക്കോട്ടെ, അല്ല ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആ ഇത്രയും അല്ല ഇത്രയും
അതും ലഹരി മാഫിയ കൊണ്ട് നമ്മളെ മക്കളൊക്കെ നശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, കൊല്ലയും അറിയാലോ, കൊള്ളയും കൊലയും നടന്നുകൊണ്ടിരിക്കുന്നു.
ഇത്രയും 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 കാലം
ഇതിനെതിരെ നമുക്കൊരു ചെറിയൊരു സംഭവം അങ്ങയുടെ നാവിലൂടെ വന്നാൽ അതുകൊണ്ട് ഒരാളെങ്കിലും രക്ഷപ്പെട്ടാൽ ഒരു കുടുംബം രക്ഷപ്പെട്ടു.
ഇത്രയും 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 കാലമായി സന്തോഷ് പണ്ഡിറ്റിന് യാതൊരു സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലെന്നും സന്തോഷ് പണ്ഡിറ്റ് ഇന്നേ വരെ മയക്കുമരുന്ന് വിഷയം ആരെങ്കിലും ചത്തോട്ടെ എന്ന് ചിന്തിക്കുന്നവനാണെന്നാണ് നിങ്ങൾ പറഞ്ഞതിന്റെ ചുരുക്കം.
ഒരിക്കലുമല്ല, നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാ മരിക്കുന്നത് വരെ.
തെറ്റൊന്നുമില്ല, അതേ ഒരു കാര്യം നടക്കൂല നിങ്ങളത്.
നടക്കത്തില്ലെന്നോ? അതങ്ങനെ ശരിയാവുന്നേ?
യെസ്, അത് ഇത് കേൾക്കോ, ഇതാണ് ഒരു വശം. അപ്പൊ എനിക്ക് കിട്ടുന്നത് അതല്ലെങ്കിൽ സാർ ഞങ്ങൾ കുറച്ച് 5 കിലോ അരി 10 പേർക്ക് കൊടുക്കുന്നു സന്തോഷ് സാറിന്റെ കൈ, ഇതെന്തിനാണ് എൻ്റെ കൈ? അല്ല ഞങ്ങൾക്ക് ലൈക്കും ഷെയറും കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ അപ്പൊ വണ്ടിക്കൂലി വെറുതെ ചോദിക്കും, വണ്ടിക്കൂലി എന്റെ ഉണ്ടോ? കോഴിക്കോട് നിന്ന് തിരുവനന്തപുരം വരെ പോകുന്ന കാര്യമാണ് പറയുന്നത്. അപ്പൊ പറയാ നിങ്ങൾ ഇത്രയും ചാരിറ്റി ചെയ്യുന്ന മനുഷ്യനല്ലേ, ഞങ്ങൾ ദരിദ്രവാസികളാണ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ 50 റുപ്യ എന്നെ വീണ്ടും പഠിപ്പിക്കും. ഇത് ഞാൻ ചോദിക്കുന്നത് ഇനി അവനവന്റെ പരിചയത്തിലുള്ള ഒരു ഷോപ്പിന്റെ ഇനോഗ്രേഷൻ വിചാരിച്ചോ, അത് ഇവരെന്ത് ചെയ്യും? അത് ഓരോരോ ജാതിയിലുള്ള നോക്കും, ഓരോ മതക്കാർക്ക് മാത്രമേ ഓരോ പൈസ കൊടുക്കുള്ളൂ. നിങ്ങളെ കേസല്ല ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ഓരോ പെണ്ണുങ്ങളെ വെക്കുള്ളൂ ഓരോ പരിപാടിക്ക്, അതിങ്ങനെ സുന്ദരിയാക്കണം, ഇതൊന്നും ഒരു തെറ്റല്ല. അപ്പൊ പൈസ ഇങ്ങോട്ട് തരുന്ന ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ഇതൊന്നും ആരും ഓർക്കൂല. മറ്റേ ചാരിറ്റീന്റെ കാര്യം വരുമ്പോൾ ഇനിയിപ്പോ നമ്മളൊരു സിനിമ എന്തെങ്കിലും ഇറങ്ങിയോ അതൊന്നും ഇവര് കാണുന്നില്ല, കാരണം അതിന്ന് കിട്ടുന്ന വരുമാനം എനിക്കുള്ളൂ, അത് ഇവരെ കഥയിൽപ്പെടുന്നില്ല. ഈ മുതലാക്കുന്ന കാര്യത്തിലും ഓസി കാര്യത്തിലും മാത്രം വരികയും എന്നെ എത്തിക്സും ചാരിറ്റിയുടെ ആവശ്യകത പഠിപ്പിക്കുകയാണ് നല്ലൊരു ശതമാനം ആൾക്കാർ ചെയ്യുന്നത്. നിങ്ങൾ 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 നിങ്ങളുടെ ശമ്പളത്തിനെടുത്ത് ദയവ് ഇത് ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ നിങ്ങളെ പണി ചെയ്ത് കഴിഞ്ഞു.
അല്ല അല്ല, നമ്മൾ അങ്ങനെയെങ്കിലും ചെയ്യണ്ടേ, അങ്ങനെയെങ്കിലും ചെയ്യണ്ടേ ചേട്ടാ? അല്ല, നമ്മൾ കുറെ പണം ഉണ്ടാക്കി വെച്ച് മരിച്ചു പോയിട്ട് വല്ല കാര്യമുണ്ടോ?
അങ്ങനെയാണെങ്കിൽ ഒരു 30 രൂപ ചെയ്യേണ്ടി വരും. അതുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുന്നു.